ഒരാളെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാൻ പാടില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാ ഈ ഒരു പറച്ചിലിനെ പറ്റിയാണ്. ഈ പറച്ചിലിനെ പറ്റിയല്ല, നമ്മൾ ഓല് നമ്മളോട് കാണിച്ച ഒരു ചെയ്ത്തിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നുണ്ട്. നട്ട ഉച്ച, നട്ട ഉച്ച പറഞ്ഞാൽ നട്ട ഉച്ച തന്നെയാണ് കേട്ടോ. 12:20 ബസ്സിനാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. എങ്ങോട്ടാണെന്നല്ലേ, നല്ല സന്തോഷത്തോടെ കൂടിയാണ് പോണത് കേട്ടോ. അതിന് മുന്നേ എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നുണ്ട്. Welcome back to my channel. Ente swapnakood by Anitha Subramanian. കോലുമുട്ടായി തൊള്ളയിലിട്ടാണ് അങ്ങനെ പോവുകയാണ്. വെയിൽ നല്ല വെയിലാണല്ലോ. അപ്പം നല്ല കുറച്ച് തലവേദന ഉണ്ട്. ഇന്നലെ രാത്രി തുടങ്ങിയതാണ് തലവേദന. അതിനൊക്കെ വകവെക്കാതെ ഞങ്ങൾ പോകാൻ പോകുക കേട്ടോ. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡാൻസിൻ്റെ 6 ടീമാണ് കേട്ടോ. 6 ആൾക്കാരാണ് പോകാൻ പോണത്. അപ്പോൾ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി 12:20 ബസ്സിലൊക്കെ കയറി നമ്മൾ ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്യാമെന്ന് ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു പ്രതീക്ഷയിലാണ് പോണത്. നമ്മൾ സമ്മാനം വാങ്ങണില്ല, നമ്മൾ ഡാൻസിൻ്റെ ഒരു പ്രോത്സാഹന സമ്മാനം എന്നുള്ള നിലക്ക് ഓല് തരും എന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങാനായിട്ട് പോകുകയാണ് കേട്ടോ. ഈ നട്ട വെയിലത്ത് തലയൊക്കെ വേദനയായിട്ടാണ് പോണത്. അപ്പം പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് പോണത്. അങ്ങനെ ബസ്സിൽ കയറി യാത്രയോട് യാത്രയായി, അങ്ങ് യാത്രയായി പോയി. അപ്പോൾ യാത്ര ചെയ്യണതിൻ്റെ മുന്നേ തന്നെ ഒരു ചെറിയൊരു കാര്യം കൂടിയുണ്ട്. ഇതിപ്പം ഉച്ചക്കിൽ ഇതാക്കണ നമുക്ക് തിന്നാനായിട്ട് പൂളയും അതേപോലെ തന്നെ കറുത്ത ഉണ്ടായിരുന്നുണ്ട്. അതൊന്ന് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ച് അത് ഇതാ കാന്താരി ഉപ്പൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കൂക്കിച്ചെടുത്തിട്ട് വറവിട്ടെടുക്കണം കേട്ടോ. അതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ഇതെന്തോ ഒരു കഷ്ണം മീനാണ്. ആ ഒരു കഷ്ണം മീൻ വാങ്ങിക്കി കൊടുത്തിട്ടുണ്ടെന്ന്. ഇപ്പം അച്ചാറില്ല കേട്ടോ. അപ്പം മെയിൻ പരിപാടി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അച്ചാറിട്ടിട്ട്, മത്തി അച്ചാറിട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കഷ്ണം മീൻ കൊണ്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു അങ്ങനെ കഷ്ണം മീനിന് അച്ചാറാണ് കേട്ടോ. ഇതിനിപ്പോൾ ഏട്ടയാണോ പേതറ കൂതറ ഏതോ ഒന്ന്. അപ്പോൾ അതിനോണ്ട് അച്ചാറിട്ട് ഇനിയിപ്പോൾ അത് തിന്നാനുള്ള നേരമില്ല. മൂപ്പരാൾക്ക് വിളമ്പി കൊടുത്തിട്ട് ഞാൻ വേഗം പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് പോകലുണ്ടായത്. ഇങ്ങനെ നമ്മൾ വിളമ്പി വെച്ച് കണ്ടിട്ടാണ് പോകുന്നത്. ചോറ് തിന്നിട്ടൊന്നുമില്ല കേട്ടോ. അത് വാങ്ങിയിട്ട് മൊമെൻറ്റോ വാങ്ങിയിട്ട് വേഗം പോരാന്നുള്ളതിലാണ് പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ ആ ഒരു പരിപാടി അവിടെ കഴിഞ്ഞ് ചോറും കൂടി തിന്നാതെ തച്ച വെച്ചിട്ടാണ് മണ്ടി ഞങ്ങളിങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് പരിപാടി. ഇവിടെയാണ് നമ്മളെ എല്ലാവരും കൂടി പഠിച്ചത് ഈ ഒരു സ്കൂളിലാണ് കേട്ടോ. മൂപ്പര് ഇതാകണം 8 തൊട്ട് 10 വരെ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ ഇതാക്കണം നമ്മളെ കണ്ണന് ഇതാക്കണം +2 വരെ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. നമ്മളെ ഉണ്ണിമോളും തന്നെ 10 വരെ. എൻ്റെ കാര്യം അതിലും രസമാണ് കേട്ടോ. ഞാൻ 9ാം ക്ലാസ്സിൽ നിന്ന് കെട്ടിച്ച് കൊണ്ടുവന്നോ എന്നെ കെട്ടിച്ച് കൊണ്ടുവന്നോണ്ട് 10 ഫുള്ളാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഇവിടെ വന്നേരെയാണ് തുല്യതയായിട്ട് 10 പഠിച്ചു. +1 +2 3 കൊല്ലം ഇവിടെ കേട്ടോ പഠിച്ചത്. അപ്പം ഇപ്പം നേരെയാണ് പഠിച്ചത് കേട്ടോ. എല്ലാവർക്കും അറിയുണ്ടാവും, കുറേ പഴയത് നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയുണ്ടാവും. നമ്മളിപ്പോൾ തുല്യതയിലാണ് പഠിച്ചിട്ടുള്ളത്, അത് ഈ ഒരു സ്കൂളിലാണ്. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ ഞങ്ങളെ വീട്ടിലത്തെ എല്ലാവരും ഈ ഒരു സ്കൂളിലാണ് കേട്ടോ പഠിച്ചിട്ട് ഇറങ്ങിയത്.
അപ്പോൾ നമ്മൾ ഏതായാലും സ്കൂളിലെത്തി. മമ്പാട് ഹൈസ്കൂളിലാണ് ഇട്ടത്. അപ്പം അടിപൊളി സ്കൂളാണ്. നല്ല ഒരു മാർക്കോട് കൂടി എല്ലാവരും ജയിച്ച ഒരു 100% വിജയം തന്നെ ഉണ്ടായിരുന്നു സ്കൂളിൽ. സ്കൂളിനെ പറ്റിയായിരുന്നു ഒന്നും ഒരു കുഴപ്പമില്ല, അടിപൊളി സ്കൂളാണ്. അപ്പം നമ്മളെ സ്കൂൾ, നമ്മൾ പഠിച്ച സ്കൂൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു വികാരമാണ്, മൂപ്പർക്കൊക്കെ ഒരു വികാരമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 3 കൊല്ലമല്ലേ നമ്മളിപ്പോൾ കെട്ടിച്ച് കൊണ്ടുവന്നതല്ലേ, ഒരു 3 കൊല്ലമല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. എന്നാലും രസമാണ് സ്കൂൾ, ഹൈസ്കൂളിൽ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ വന്നത് ഇതിനൊന്നും അല്ല, ഇതെന്തിനാ വന്നത് ചോദിച്ചാൽ നമ്മൾ മൊമെൻറ്റോ വാങ്ങാനായിട്ട് വന്നതാണ്, സമ്മാനം വാങ്ങാനായിട്ട് വന്നതാണ്. നമ്മൾ ഡാൻസ് ഉണ്ടായിരുന്നില്ലേ, ഇപ്പം നേരെ ഡാൻസ് കളിച്ചിട്ടില്ലായിരുന്നു നമ്മൾ പുഴേന്റെ വക്കയിൽ ഹാപ്പിനെസ് പാർക്കിൽ. അപ്പോൾ അതിന്റെ മൊമെൻറ്റോ ഇതാക്കണ ഇന്ന് കൈമാറുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു 3-4 ടീം നമ്മളുണ്ടായിരുന്നുണ്ട് അക്കരെ തന്നെ. നമ്മൾ അക്കരെ എന്ന് പറയുമ്പോൾ നമ്മളെ വീടിന് നിൽക്കുന്നതാണ്, പുഴേന്റെ അക്കരെയാണ് നമ്മളെ വീട്, ചാലിയാറിന്റെ അക്കരെയാണ് വീട്. അപ്പം അവിടുന്ന് ഒരു 3-4 ടീം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബസ്സിൽ വന്ന് ഇവിടെ വന്നപ്പോൾ ഭയങ്കര സ്പോർട്സാണ്. ഇന്നാണ് ഇവിടുത്തെ പെണ്ണുങ്ങളെ സ്പോർട്സുകളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഹരിത കർമ്മസേന അങ്ങനെ എല്ലാ കുറേ ആൾക്കാരുണ്ട്, കുറേ പെണ്ണുങ്ങൾ കേട്ടോ, ആൾക്കാരല്ല പെണ്ണുങ്ങളെ മാത്രം പരിപാടിയാണത്. അപ്പോൾ കല്യാണം കഴിച്ചാൽ 18 വയസ്സ് മുതൽ ഒരു 40, 45, 50 വയസ്സ് വരെയുള്ള ആൾക്കാരെ പരിപാടിയാണ് ഇപ്പോൾ അവിടെ അരങ്ങേറി കൊണ്ടിരിക്കുന്നത്. റിലേ ഉണ്ടായിരുന്നു, വടംവലി ഉണ്ടായിരുന്നു, ഓട്ടം ഉണ്ടായിരുന്നു, 100 മീറ്റർ, 200 മീറ്റർ, 400 മീറ്റർ എന്ന് പറഞ്ഞ ഓട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. ഏതായാലും മൊമെൻ്റോ കൊടുക്കുമ്പോൾ വൈകുന്നേരം ആകുമല്ലോ, ഈ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണമല്ലോ മൊമെൻ്റോ കൊടുക്കാനായിട്ട്. അപ്പോൾ റിലേ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓടടാ ഓട്ടമാണ്. അപ്പോൾ വയസ്സും നമ്പർ മാത്രമാണെന്ന് പറഞ്ഞ പോലെ വയസ്സിനൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ഇതാ ഓടലാ ഓട്ടമാണ് കേട്ടോ. റിലേ ആണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. വെയ്ക്കോ വെയിച്ചില്ലേ എന്നല്ല, പക്ഷെ നമ്മൾ അതിൽ ഇറങ്ങുമ്പോണ്ടല്ലോ നമുക്കൊരു എനർജി കിട്ടാനുണ്ട്. അതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കാലിന് വയ്യ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ വയ്യ, അതിന്മേലൊന്നും നോക്കണില്ല, ഓടറ ഓട്ടമാണ് ഓടുന്നത്. ഏതായാലും ഓലങ്ങോട്ട് ഓടട്ടെ. ഞങ്ങളിന്നിപ്പോൾ അതിനുമായിട്ട് ഒരുങ്ങി വന്നിട്ടില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാനും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പെണ്ണുങ്ങളെ പരിപാടിയാണല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാരും കുട്ടികളും മക്കളൊന്നും കാണാനും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിതാ കുറച്ച് ആൾക്കാർ അയൽക്കൂട്ടത്തിന്റെ, ഹരിതകർമ്മസേനന്റെ അങ്ങനത്തെ കുറച്ച് കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ റിലേ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടട്ടെ, ഭയങ്കര ഓട്ടാട്ടോ, നല്ല ഓട്ടക്കാരാണ് ഇവരൊക്കെ. പണ്ട് ചിലപ്പം ഓട്ടത്തിൽ ചാട്ടത്തിലൊക്കെ ഫസ്റ്റ് കിട്ടിയ ആൾക്കാരായിരിക്കുന്നേക്കണം തോന്നുന്നുണ്ട്. എനിക്ക് ഏതായാലും ആ ഒരു കഴിവില്ല കേട്ടോ. ഓടാനും ചാടാനും കഴിയായ്മയല്ല, പക്ഷെ ഞാൻ അങ്ങനെ പരിപാടിക്ക് കൂടിയിട്ടുള്ളൊരു പരിചയമില്ല മൊത്തത്തിലില്ലായിരുന്നു. ഇവിടെ വന്ന് കഴിഞ്ഞേരെയാണ് ഓട്ടവും ചാട്ടവും അതേപോലെ തന്നെ ഡാൻസൊക്കെ കൈവശമാക്കിയത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ അവിടെ പരിപാടി നടക്കണമെന്ന് ചോദിച്ചാൽ വടംവലിയാണ് മക്കളെ. വടംവലി വടംവലി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് നെഞ്ചിൽ കൂടി ഒരു കാളൽ വരലുണ്ട്. അതിപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളെ ഓണപ്പരിപാടിക്ക് ഞാനൊരു വട്ടം വലിച്ചതാണല്ലോ, അതത്തോട് കൂടി വടം കാണുന്ന എനിക്ക് പേടിയാണ്. കാരണം അന്ന് എനിക്ക് കയ്യാവേദന, കാലാവേദന, എവിടേക്കോ വേദന എന്നൊക്കെ അറിയാൻ പാടില്ലായിരുന്നു. അപ്പം പെണ്ണുങ്ങളൊക്കെ പാടെ കൂടിയിട്ട് ഇത് വടംവലിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയോട് വലി.
അപ്പോൾ അതാകണം വലിക്കാൻ രണ്ട് ടീം, രണ്ടല്ല മൂന്ന് ടീം, A B C പറഞ്ഞ മൂന്ന് ടീമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു വലിയോട് വലിയാണ്, വലിയ വലിയോ വലിയാണ്, നല്ല നല്ല നട്ട വെയിലത്താണ് കേട്ടോ വലിക്കണത്. അപ്പോൾ ഓലൊക്കെ നല്ല രണ്ടും ഘട്ട നിലയിലാണ് നിൽക്കണത്. രണ്ട് നില രണ്ടും കലിപ്പിച്ചാണ് ഇറങ്ങിയിട്ടുള്ളത്. ഒന്നെങ്കിൽ ഞാനോ ഒന്നെങ്കിൽ നീയോ എന്നുള്ളതിലാണ് നിൽക്കണത്. അപ്പോൾ ഓലങ്ങോട്ട് വലിക്കട്ടല്ലേ. അപ്പോൾ ഞങ്ങളിതാണ് പ്രോത്സാഹനമായിട്ട് ഇവിടെ വന്നിരുന്ന് കൈ കൊട്ടാണ് കേട്ടോ. വെയിലത്ത് ഇറങ്ങാൻ എനിക്ക് നല്ല മടിയുണ്ട്, കാരണം നല്ല തലവേദന ഉണ്ട് കേട്ടോ, നല്ല ഉഷാറും തലവേദന ഉണ്ട്.
അങ്ങോട്ട് കയ്യിൽ വലിച്ചോണ്ട് പോണം, അതാ വലിച്ചോണ്ട് പോണം.
ഈ താത്ത അവിടെ ഇരിക്കണാരാ?
ആ, എല്ലാരും ഇരിക്കുക, ഇത് ഇരുന്ന് കളിയാ.
എന്നാ കുറച്ചേരം നീച്ച.
അത് നടക്കണ കാര്യാണോ?
അത് പിന്നെ ഇങ്ങനെ ഇനി കുറച്ചേരം നീച്ചാ പോണ്.
അതാ പോണു.
അപ്പം അങ്ങനെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാവരും ജയിച്ചു, എല്ലാവരും ജയിച്ചില്ല, ഒരു ടീമല്ലേ ജയിക്കുള്ളൂ. അങ്ങനെ ജയിച്ച് കഴിഞ്ഞ് പിന്നെ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ curry, സാമ്പാർ, അങ്ങനെ ഉപ്പേരി, പപ്പടം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനെ ഒന്നും കിട്ടിയതൊന്നുമില്ല. നമുക്ക് ഇത്തിരി ചോറും കാര്യങ്ങളെ കിട്ടിയിട്ടുള്ളായിരുന്നു, കറിയില്ലാത്തൊരു ചോറേ കിട്ടിയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചോറും തിന്ന് ഇത്തിരി ചോറ് വാങ്ങിയിട്ട് ഞങ്ങൾ ചോറ് തിന്ന് പാത്രം കഴുകാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ പഞ്ചായത്തത്തെ അവിടുത്തെ ഒരാൾ വന്നിട്ട് പറഞ്ഞ് ഒരു മീറ്റിംഗ് കൂടി ഉണ്ട് പോകല്ലേയിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ക്ലാസ് മുറിയിൽ കയറിയിരുന്ന് മീറ്റിംഗ്, കുറച്ച് മീറ്റിംഗ് ഉണ്ടായിരുന്നു, കുറച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഞങ്ങളത് അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വന്നവരൊക്കെ ഈ അന്തം വിട്ട് ഇരിക്കണത്. പിന്നെ കാണുന്നത് ഞങ്ങൾ ബസ്സിൽ പോരുന്നതാണല്ലോ അല്ലേ. ബസ്സിൽ പോരുന്ന കാരണം എന്താ വെച്ചാൽ അപ്പം മീറ്റിങ്ങോട് കൂടി അത് അവിടെ അവസാനിപ്പിച്ചു കേട്ടോ. നമുക്ക് മൊമെൻറ്റോ ഇല്ല, ഒരു കോപ്പും ഇല്ലാതെ അങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഓല് വലിയ കടയിൽ പറയരുതേന്നു, അപ്പം മൊമെൻറ്റോ ഉണ്ട്, സമ്മാനം വന്ന് വാങ്ങണം, തീർച്ചയാണ്, അതാണ് ഇതാണ്, മാങ്ങയാണ് തേങ്ങയാണെന്നും പറയരുതേന്നു കേട്ടോ. നമ്മൾ അങ്ങനെ നമ്മൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു പരിപാടിക്ക് പോരുന്നത്. അപ്പോൾ ചിലർ ചോദിക്കും എന്തിനാ ഈ കഷ്ടപ്പെട്ട് ഈ പോകുന്നത് എന്നില്ലേ. അപ്പം നമുക്ക് ഇതാക്കണ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാകുമ്പോൾ കുട്ടികളെ പോലെ തന്നെയുണ്ട്, പ്രോത്സാഹനം സമ്മാനം കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു ചതി ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പണ്ടെല്ലാവരും പറയില്ലേ ആന കൊടുത്താൽ ആശ കൊടുക്കരുത് എന്ന്, അതേമാതിരിക്കായിപ്പോയി. ഏതായാലും ഓലൊക്കെ വന്ന് മനസ്സിലാക്കാൻ പറ്റി. ഇനിയിപ്പോൾ ഒരു പരിപാടിക്ക് വരാൻ പറഞ്ഞാൽ ഞങ്ങളാരും പോകില്ല എന്നുള്ള തീർച്ചയോടുകൂടി തിരിച്ചു പോന്നിട്ടുണ്ട്. എന്നാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളിട്ടോ.